നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 2/11/2025 ഞായറാഴ്ച റബ്ബർ വില അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം സ്വർണവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രാമിൻ്റെ മുകളിൽ 25 രൂപ, ഒരു പവൻ്റെ മുകളിൽ 200 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് വിശദമായി റബ്ബർ വില നോക്കാം. റബ്ബർ കോട്ടയം ബോർഡ് വില RSS 4 kilo 186, RSS 5 kilo 182 രൂപ 50 പൈസ, ISNL 20 166 രൂപ 50 പൈസ, ലാറ്റക്സ് 60% DRC 126 രൂപ 30 പൈസയാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 186, RSS 5 kilo 182 രൂപ 50 പൈസ. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രീൻ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 175, ലോട്ട് കിലോ 163 168. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 126 രൂപ 50 പൈസ, 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 93 രൂപ 38 പൈസയാണ്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 179, RSS 5 kilo 175, ISNL 20 163 രൂപ മുതൽ 163 രൂപ 50 പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 103 മുതൽ 112 രൂപയാണ്. ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് 167, 1 രൂപയാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ഇനി 20% DRC ഉള്ള 200 ലിറ്റർ ബാരലിലുള്ളതിന് 8350, 30% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 10,020-ഉം 35% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ളതിന് 11,690-ഉം. ഇതാണ് ഇന്നത്തെ RSS 4ഉം 5ഉം 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലോട്ടും ഒട്ടുപാലും 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. റബ്ബർ ടാപ്പിംഗ് ഇന്ന് അനുകൂലമായ കാലാവസ്ഥ വന്നു ചേർന്നെങ്കിലും മിക്ക ആൾക്കാരൊക്കെ ടാപ്പിങ് നടത്തിയുണ്ട്. പക്ഷേ റബ്ബറിൻ്റെ ഷീറ്റിൻ്റെ വില കുറയുന്നത് കർഷകർക്ക് വളരെയേറെ നിരാശയായി. ഏക ആശ്രയം 200 രൂപ അടിസ്ഥാന വില കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അടിസ്ഥാന വില കിട്ടുവാൻ റബ്ബർ കർഷകർ ചെയ്യേണ്ടത് റബ്ബറിൻ്റെ അംഗീകൃത കടയിൽ കൊടുത്ത് റെസിപ്റ്റ് വാങ്ങിക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ മറ്റു വില നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു ഗ്രാം 11,275, ഒരു പവൻ 90,200-ഉം അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 12,300-ഉം ഒരു പവൻ 98,470-ഉമാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 9,225, ഒരു പവൻ 73,800-ഉമാണ്. ഇതാണ് സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനെ നയിക്കാൻ AI നിർമ്മിത ബുദ്ധി.
ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തെ പൊതുഗതാഗത സംവിധാനം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്നത് മാധ്യമ സുഹൃത്തുക്കളോട് വിശദീകരിക്കുകയായിരുന്നു ഗതാഗത മന്ത്രി KV Ganesh Kumar. ഇനി ബസ്സിൻ്റെ ഓരോ ചലനങ്ങളും തിരുവനന്തപുരം ചീഫ് ഓഫീസിലിരുന്നും മനസ്സിലാക്കാം. അതിലൂടെ KSRTC മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. ഇപ്പോൾ KSRTCയിൽ നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് ഹാപ്പി ലോങ് ലൈഫ്. ക്യാൻസർ രോഗികൾ KSRTC ബസ്സുകളിൽ സൗജന്യ യാത്രാ പദ്ധതി. ക്യാൻസർ രോഗികൾക്ക് സൗജന്യ യാത്ര അനുവദിക്കുന്നത് നേരത്തെ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും കീമോതെറാപ്പി, റേഡിയേഷൻ ചികിത്സാവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നതിന് KSRTCയുടെ ഓർഡിനറി മുതൽ സൂപ്പർഫാസ്റ്റ് വരെയുള്ള എല്ലാതരം ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിക്കുന്നതാണ്. എന്തായാലും ക്യാൻസർ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഏറെ ആശ്വാസമായി ഇങ്ങനൊരു പദ്ധതി വന്നതിലൂടെ. കാര്യം ഒരു ആശുപത്രി കയറി ഇറങ്ങുമ്പോഴേ അതിൻ്റെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ. ജീവിതത്തിൽ ആർക്കും ക്യാൻസർ രോഗം വരാതിരിക്കട്ടെ. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.